ഹായ് ഫ്രണ്ട്സ്, ഞാനിത് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പം ഇഞ്ചി തൊലി കളയാനായിട്ട് പെട്ടെന്നുള്ളൊരു ട്രിക്കാണിത്. നമുക്ക് വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം ഇതേപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ ചിരണ്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ആ വിടവിലിരിക്കുന്ന എല്ലാം നല്ലവണ്ണം നമ്മൾ കത്തി വെച്ച് ചിരണ്ടുന്നതിനേക്കാളും നല്ല രീതിയിൽ നമുക്കതിൻ്റെ തൊലി കളഞ്ഞെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ കുട്ടികളുടെ കയ്യിലാണേലും നമുക്ക് കത്തിയൊന്നും കൊടുക്കാതെ തന്നെ സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ കുറച്ച് നേരം നമ്മൾ വെള്ളത്തിലൊന്ന് കുതിർത്തി വെക്കുക. ഇപ്പോൾ ചെറിയ ചൂടുവെള്ളത്തിലാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും കേട്ടോ. പെട്ടെന്നൊക്കെ നമുക്ക് ചിരണ്ടിയെടുക്കണമെങ്കിൽ ചെറിയ ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചിരണ്ടിയെടുക്കാനായിട്ട് പറ്റും. അതല്ല എങ്കിൽ നമുക്ക് സാധാ വെള്ളത്തിനകത്ത് ഇട്ട് വെച്ചാലും മതി. നമുക്ക് കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും തന്നെ നല്ല രീതിയിലത് കുതിർന്നിരിക്കും. വളരെ ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. എന്നിട്ട് നമുക്ക് ഇഞ്ചി സൂക്ഷിക്കാനായിട്ട് ഇതേപോലെ തോനെ ഇഞ്ചിയൊക്കെ നമ്മൾ ചിരണ്ടിയെടുത്തിട്ട് നമുക്ക് പേസ്റ്റാക്കി വയ്ക്കാം. അപ്പോൾ നമ്മൾ മിക്സിക്കകത്ത് ഒന്ന് അരച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഐസ് വയ്ക്കുന്ന ട്രേ ഉണ്ടല്ലോ, ആ ഐസ് ട്രേക്കകത്തോട്ട് നമുക്ക് ആക്കിയിട്ട് ഫ്രീസറിനകത്ത് വയ്ക്കുക. അതിന് ശേഷം നമുക്കത് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇളക്കി ഒരു ടിന്നിനകത്തിട്ട് സൂക്ഷിക്കാവുന്നതാണ്. നമുക്ക് ആവശ്യത്തിന് പെട്ടെന്ന് എടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇതേപോലെ എല്ലാം ചിരണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് മിക്സിയുടെ ജാറിനകത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. നല്ല നല്ല രീതിയിൽ ഒന്ന് പേസ്റ്റാക്കി എടുക്കുക. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് അരിയുമ്പോഴത്തേന് നമുക്കെല്ലാം ഒരേ അളവിൽ തന്നെ അരഞ്ഞ് കിട്ടും. അതല്ലെങ്കിൽ നമുക്ക് പിന്നെ അരയാത്തതും അരഞ്ഞതുമായിട്ട് നമുക്ക് പേസ്റ്റ് ആക്കുന്നതിന് ബുദ്ധിമുട്ടായിരിക്കും. ഇതാകുമ്പോൾ ഒരേ അളവിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ അരഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്കൊന്ന് അരച്ചിട്ട് വരാം. അപ്പോൾ അതുകൊണ്ട് എല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഐസ് ട്രേക്കകത്തോട്ട് ആക്കിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിത് ഫ്രീസറിനകത്തോട്ട് വെച്ചിട്ട് ഐസാക്കി എടുക്കാം. ഐസ് കട്ട പോലെ ആക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഒരു ട്രേക്കകത്ത് സൂക്ഷിക്കാവുന്നതാണ്. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ തേങ്ങയൊക്കെ പെട്ടെന്ന് പൊട്ടിക്കാനായിട്ട് തുടക്കക്കാർക്കുള്ള എളുപ്പ വഴിയാണിത്. നൂല് ഇതേപോലെ ഒന്ന് റൗണ്ടിൽ ചുറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മൾ തുണി കഴുകുന്ന കല്ലുണ്ടെങ്കിൽ എളുപ്പമായിരിക്കും. കത്തിയോ കത്താളോ ഒന്നും തന്നെ ഇല്ലാതെ നമുക്ക് ഇത് വെച്ചിട്ട് ഒരൊറ്റ അടി അടിച്ചാൽ മതി, നല്ല റൗണ്ടിൽ തന്നെ പൊട്ടിക്കിട്ടും. അപ്പം കത്തിയൊക്കെ ഉപയോഗിച്ച് പൊട്ടിക്കാനൊക്കെ പാടുള്ളവർക്ക് ഇതേപോലെ ചെയ്താൽ മതി. കറക്റ്റ് അളവിൽ തന്നെ നമുക്ക് പൊട്ടിക്കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതേ രീതിയിൽ നമുക്ക് പൊട്ടിച്ചെടുക്കാം. അപ്പം തുടക്കക്കാർക്കൊക്കെ എളുപ്പമായിരിക്കും. ഇതേപോലെ ചെയ്തെടുക്കാം. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഇതേപോലെ പഴമൊക്കെ പെട്ടെന്ന് പഴുത്ത് കിട്ടണമെങ്കിൽ കണ്ടോ, ഇതിപ്പം ചെറിയ പച്ച കളർ കണ്ടോ, പച്ച കളറായിട്ടിരിക്കുന്നത് കണ്ടോ. അപ്പം ശരിക്കും പഴുത്തിട്ടില്ല ഇത്. അപ്പം നമുക്ക് നല്ല രീതിയിൽ പഴുത്ത് കിട്ടണമെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയതാണ് ഇതേപോലെ കട്ടിയുള്ള കവറുണ്ടല്ലോ, അതിനകത്തോട്ടാക്കിയിട്ട് നല്ല രീതിയിൽ ചുറ്റിയിട്ട് കബോർഡിനകത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ കബോർഡുണ്ടെങ്കിൽ അതിനകത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതിനകത്ത് ഇരുന്ന് പഴുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ അലമാരിക്കകത്താണേലും മതി, നമുക്ക് പുറത്തോട്ട് ഒട്ടും എയറ് പോവാതെ തന്നെ നമുക്കിത് നല്ല രീതിയിൽ പഴുത്ത് കിട്ടും. അപ്പോൾ ഇതേപോലെ ആക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഇതേപോലെ ഫ്രൂട്ട്സുകളൊക്കെ ചീത്തയാവാതിരിക്കാനായിട്ട് കാണിക്കുന്നൊരു ട്രിപ്പാണ്. അപ്പം കാണിക്കുന്ന ഒരു ടിപ്പാണ് ഈ ബനാനയിൽ നമുക്ക് കുറച്ച് വാസലിൻ തേച്ച് കൊടുക്കാം. അതിൻ്റെ ചെവിട് ഭാഗത്തായിട്ട് കുറച്ച് വാസലിൻ നമുക്ക് തേച്ച് കൊടുക്കാവേ. അപ്പോൾ ഇതേപോലെ തേച്ച് കൊടുക്കുമ്പോഴത്തേനും പഴം പെട്ടെന്ന് കറുത്ത് പോകത്തില്ല, പെട്ടെന്ന് ചീത്തയായി പോകത്തില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ കൊണ്ടുവന്ന അതേ സമയം തന്നെ ഇതേപോലെ ഒന്ന് ആക്കിയിട്ട് ടേപ്പ് ഉണ്ടെങ്കിൽ ആ ഭാഗത്തൊന്ന് ചുറ്റി കൊടുക്കുന്നത് നല്ലതായിരിക്കുമേ. ടേപ്പുണ്ടെങ്കിൽ ആ ചെവിട് ഭാഗത്തൊരു സ്വല്പം ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക. എന്നിട്ട് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കറുത്ത് പോവാതെ പഴം ചീത്തയാകാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ആപ്പിളാണേലും മൊസമ്പി ആണേലും നമുക്ക് കഴുകി വൃത്തിയാക്കിയ ആപ്പിള് മൊസമ്പിയൊക്കെ നമ്മളതിൻ്റെ വെള്ളമെല്ലാം ഇതേപോലെ ഒന്ന് ഒപ്പിയെടുക്കുക. ടവൽ വെച്ചിട്ട് കോട്ടൺ തുണി വെച്ചിട്ട് വല്ലതും ഇതേപോലെ ഒന്ന് ഒപ്പിയെടുത്ത് അതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം നമ്മൾ ടിഷ്യൂ പേപ്പറുണ്ടല്ലോ, ടിഷ്യൂ പേപ്പറിനകത്തായിട്ട് പൊതിഞ്ഞ് വെക്കുക. അപ്പോൾ അതിനാ ഈർപ്പമൊക്കെ അത് വലിച്ചു പിടിച്ചോളും. എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ ദിവസം ചീത്തയാവാതിരിക്കും കേട്ടോ. പൊട്ടും കളർ വ്യത്യാസമോ ഒന്നുമില്ലാതെ നമ്മൾ ഫ്രഷായിട്ട് തന്നെ നമ്മളെ Fruits സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. കണ്ടോ, ഇതിൻ്റെ അകത്ത് വെള്ളമെല്ലാം പിടിച്ചതിന് ശേഷം നമുക്ക് ഓരോന്നും പൊതിഞ്ഞ് ഇതേപോലെ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒട്ടും ഇതൊന്നും ചീത്തയായി പോകത്തില്ല. ഇതേപോലെ തന്നെ നമുക്ക് ഏത് Fruits ആണേലും ഇതേപോലെ സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം കുറേ ദിവസം നമുക്ക് ഫ്രിഡ്ജിൽ കേടുകൂടാതെ ഫ്രൂട്ട്സുകളൊക്കെ ഇതേ രീതിയിൽ സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെ ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുക. അതേപോലെ ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.